എടാ, ഇന്ന് ഞാനൊരു പോസ്റ്റിനകത്ത് കണ്ടതാണ്, ഈ മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ആയിരുന്ന വീരേന്ദ്ര സെവാഗിനെ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ട് ഇറക്കി അദ്ദേഹത്തിന്റെ ഒരു ഹാർഡ് ഹിറ്റിംഗ് എബിലിറ്റി ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ ക്രെഡിറ്റ് മുഴുവൻ സൗരവ് ഗാംഗുലിക്കാണ് പോയിരിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻ ആയിരുന്ന വീരേന്ദ്ര സെവാഗിനെ ഓപ്പണിംഗ് സ്ലോട്ടിൽ പരീക്ഷിക്കുക എന്നുള്ള നിർദ്ദേശത്തിന് പിന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബറോഡ എക്സ്പ്രസ് ആയ സഹീർ ഖാൻ ആയിരുന്നു എന്ന്. അപ്പം സഹീർ ഖാന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് സൗരവ് ഗാംഗുലി നമ്മുടെ വീരേന്ദ്ര സെവാഗിനെ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് പരീക്ഷിക്കുകയും ഇന്ത്യക്ക് അങ്ങനെ ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാനെ ലഭിക്കുകയൊക്കെ ചെയ്തത്. ഈ കഥ പറഞ്ഞു പോയത് എന്താണെന്ന് വെച്ചാൽ സഹീർ ഖാന്റെ ആ ഒരു കപ്പാസിറ്റി എന്തെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൊടുത്ത് ടീമിന്റെ മൊത്തത്തിലുള്ള മൈൻഡ് സെറ്റിനെയും മുഖച്ഛായയും പ്രതിച്ഛായയും എല്ലാം മാറ്റാൻ കെൽപ്പുള്ള ആളാണ് നമ്മുടെ സഹീർ ഖാൻ. അതേ സഹീർ ഖാൻ ഇനി വരുന്ന സീസണുകൾ മുതൽ IPL ക്ലബ്ബായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മെൻറ്റർ ആയിരിക്കും. അപ്പം ബറോഡ എക്സ്പ്രസിന്റെ നിർദ്ദേശങ്ങൾ ഇനി മുതൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ഒരു അസറ്റായിരിക്കും. അത് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനങ്ങളും കാര്യങ്ങളൊക്കെ ദാണ്ട് വരുന്നുണ്ട്. അപ്പം ലക്നൗ സൂപ്പർ ജയന്റ്സിൽ ഇനി മുതൽ സഹീർ ഖാന്റെ വാഴ്ചയുടെ കാലം.